santhirealestateന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എറണാകുളം ജില്ലയിൽ പുതിയൊരു പ്രൊജക്റ്റ് തുടങ്ങുകയാണ്. അത് ചാലക്കപ്പാറയിലാണ്. എറണാകുളം കോട്ടയം ബസ് റൂട്ടിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാറി ചാലക്കപ്പാറയിൽ രണ്ടര ഏക്കർ സ്ഥലം പ്ലോട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാണ് സ്ഥലം. ഇതെല്ലാം മണ്ണെടുത്ത് ലെവൽ ചെയ്ത് ബാക്കി വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കല്ലൊക്കെ കെട്ടി സൈഡൊക്കെ കെട്ടി ഇതിൻ്റെ അകത്തിന് പ്ലോട്ട് ചെയ്യാനുണ്ട്. അത് അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ് അങ്ങനെയാണ് പ്ലോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാം ലെവൽ ചെയ്തിട്ടൊക്കെയാണ്. ഈ സൈഡുകളെല്ലാം കരിങ്കല്ല് കെട്ടണം, കരിങ്കല്ല് ഇറക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തൂടി റോഡ് ആറ് മീറ്റർ വീതിയുള്ള റോഡാണ് ഇട്ടേക്കുന്നത്. രണ്ട് വണ്ടി പാസ് ചെയ്യാവുന്ന വലിയ റോഡാണ് ഇടുന്നത്. അതേപോലെ ഇതിൻ്റെ അകത്ത് കയറുന്നതും എട്ട് മീറ്റർ വലിയ റോഡാണ്. ആ റോഡിൽ നിന്നാണ് നമ്മളിതിലേക്ക് റോഡ് ചെയ്യുന്നത്. നല്ലൊരു ഏരിയയാണ്. ഒരു സ്ഥലം മേടിച്ച് വീട് വെക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വേറെ വർക്കുകളൊക്കെ നോക്കി അറിയാം, നല്ല രീതിയിലാണ് എല്ലാം ചെയ്ത് ക്ലിയർ ചെയ്തിട്ടിരിക്കുന്നത്. ഇതൊരു പുതിയൊരു പ്രൊജക്റ്റാണ്. ഇത് വർക്ക് തുടങ്ങുന്നേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് സംസാരിക്കണമെങ്കിൽ നമുക്കത് നല്ല രീതിയിൽ വില കുറച്ച് തരാം. ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.